തെക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു, അറുപതിലധികം പേർക്ക് പരിക്കേറ്റു. ജനവാസ മേഖലയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത് ഈ ഭാഗത്താണ് ഹമാസിൻ്റെ കമാൻഡ് സെൻറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ചിരുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെല്ലാം തന്നെ തീവ്രവാദികളാണ്, ഹമാസ് പ്രവർത്തകരാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക വിവരം. എങ്കിലും കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. നിരവധി പേരെ അതീവ ഗുരുതര അവസ്ഥയിൽ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശക്തമായ ബോംബേറിനെ തുടർന്ന് ഈ മേഖലയിലൊക്കെ തന്നെ മണ്ണിടിച്ചിലുണ്ടായി എന്നും നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നുമാണ് ഹമാസ് ആരോപിക്കുന്നത്. ജനവാസ മേഖലയിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇത് എന്നാണ് ഹമാസ് പറയുന്നത്. ജനങ്ങൾ ഈ ഭാഗത്തെ മണൽ കോരി മാറ്റാൻ നടത്തുന്ന ശ്രമങ്ങളുടെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ സൈന്യവും ഹമാസും പുറത്തുവിട്ടിട്ടുണ്ട്. തെക്കൻ ഗാസയിൽ തങ്ങളുടെ കമാൻഡ് സെൻറ്റർ പ്രവർത്തിച്ചിരുന്നു എന്ന വാർത്ത നിഷേധിച്ച ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമണം നടത്തിയ അൽ മവാസി എന്ന ഈ മേഖലയിൽ തങ്ങളുടെ കമാൻഡ് സെൻറ്റർ പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് അറിയിക്കുന്നത്. എന്നാൽ ഇവിടെയെല്ലാം തന്നെ tent കൊണ്ട് നിർമ്മിച്ച ക്യാമ്പുകളാണ് ഉള്ളത്, അഭയാർത്ഥി ക്യാമ്പുകളാണ് ഉള്ളത്. ഈ മേഖലയിലാകെ ടെൻറ്റുകളാണ് ഉള്ളത്. ഈ ടെൻറ്റുകൾക്കുള്ളിൽ ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന വ്യക്തമായ വിവരം തന്നെ ഇസ്രായേൽ സൈന്യത്തിന് നേരത്തെ ലഭിച്ചിരുന്നു. ഈ ടെൻറ്റുകൾ കേന്ദ്രീകരിച്ച് ഇവർ ആയുധ സംഭരണവും മറ്റും നടത്തുകയും ഇവിടെ നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇസ്രായേൽ ആരോപിക്കുന്ന ഒരു പ്രധാന വിഷയം ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ പ്രവർത്തിക്കുന്നത് എന്നാണ്. ഇത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾക്കൊക്കെ തന്നെ എതിരാണ് എന്നാണ് ഇസ്രായേൽ കുറ്റപ്പെടുത്തുന്നത്. ജനങ്ങളെ മുൻനിർത്തി, സാധാരണക്കാരായ പൗരന്മാരെ മുൻനിർത്തി ഇസ്രായേലിനെ ആക്രമിക്കുന്ന രീതിയാണ് ഹമാസ് പിന്തുടരുന്നത് എന്നും തിരിച്ചടി ഉണ്ടായാൽ അതിൽ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഹമാസ് ലോകമെമ്പാടും ഇത്തരത്തിൽ തങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെയാണ് കൊല്ലുന്നത് എന്ന് ഇസ്രായേലിൻ്റെ മേൽ കുറ്റം കെട്ടിവയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. ഏതായാലും ഗാസ മേഖലയിൽ ഇപ്പോൾ ഇസ്രായേൽ വീണ്ടും അവരുടെ സൈനിക നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമായും ഹമാസിൻ്റെ തലവൻ യാഹ്യ സിൻവറിനെ പിടികൂടുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളത്. ഇയാളിവിടെ ഏതെങ്കിലും ഒരു തുരങ്കത്തിനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യത്തിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ശക്തമായ തോതിലുള്ള ആക്രമണം നടക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ പലപ്പോഴും ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് അവിടെ ജനങ്ങളെ ഒഴിപ്പിക്കുന്ന രീതി ഇസ്രായേലിനുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ തീവ്രവാദികളെ മാത്രം തങ്ങൾക്ക് വധിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇസ്രായേൽ അന്ന് വ്യക്തമാക്കിയിരുന്നതും. പക്ഷേ സ്ഥലം വിട്ടു പോകാൻ സാധാരണക്കാരായ പല ജനങ്ങളും വിസമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ സാധാരണ പൗരന്മാരും ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് എന്നാണ് കരുതപ്പെടുന്നത്.